കന്യാകുമാരിയിലെ ഭഗവതിയെ ഭക്തർ ദേവിയായി ആരാധിക്കുന്നു. 108 ശക്തിപീഠങ്ങളിൽ ഒന്നാണിത്. അതായത് സതിയുടെ മൃതദേഹം നിലത്ത് വീണ സ്ഥലങ്ങൾ. കന്യാകുമാരിയിൽ സതിയുടെ ശരീരത്തിന്റെ വലതു തോളും നട്ടെല്ലും വീണു. അതുവഴി ആ പ്രദേശത്ത് കുണ്ടലിനി ശക്തി സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് ഐതിഹ്യം. 3000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് നിരവധി പുസ്തകങ്ങളിൽ പരാമർശങ്ങളുണ്ട്. കന്യാകുമാരിക്ക് യോഗശക്തി നിറഞ്ഞ തിളക്കമുള്ള മൂക്കുത്തി എങ്ങനെ ലഭിച്ചു എന്നതിന്റെ കഥ നമുക്ക് കാണാം. തിരുവിതാംകൂർ മേഖലയിൽ താമസിക്കുന്ന ഒരു ഈന്തപ്പന തൊഴിലാളിക്ക് 3 പെൺമക്കളുണ്ടായിരുന്നു. നാലാമത്തെ കുട്ടിയും പെൺകുട്ടിയായി ജനിച്ചു. ഇനിയും ഒരു പെൺകുട്ടി ജനിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്ന് അയാൾ ശപഥം ചെയ്തു. അഞ്ചാം തവണയും പെൺകുട്ടി തന്നെ ജനിച്ചതിനാൽ ജീവൻ ത്യജിക്കാൻ അയാൾ തീരുമാനിച്ചു. അടുത്തുള്ള ഒരു പാമ്പിന്റെ കുഴിയിൽ കൈകൾ വച്ചു. അകത്ത് ഒരു പാമ്പ് ഉണ്ടെങ്കിൽ അത് തന്നെ കടിക്കുമെന്ന് അയാൾ കരുതി. പക്ഷേ അയാൾ അകത്തേക്ക് കൈനീട്ടിയപ്പോൾ അയാളുടെ കൈകളിൽ എന്തോ ചൂട് അനുഭവപ്പെട്ടു. അത് എന്താണെന്ന് കാണാൻ അയാൾ അത് പുറത്തെടുത്തപ്പോൾ അയാൾ വളരെ അത്ഭുതപ്പെട്ടു. നാഗത്തിന്റെ തിളങ്ങുന്ന ഒരു രത്നം കണ്ടെത്തി. അയാൾ അത് രാജാവിന് നൽകി. വിലമതിക്കാനാവാത്ത ആ രത്നത്തിന് പകരമായി രാജാവ് സ്വർണവും മറ്റു വസ്തുക്കളും നൽകി. ആ രാത്രിയിൽ ഒരു കൊച്ചു പെൺകുട്ടി രാജാവിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, ആ രത്നം കൊണ്ട് എനിക്കൊരു മൂക്കുത്തി ഉണ്ടാക്കിത്തരാമോ? സ്വപ്നത്തിലെ പെൺകുട്ടി കന്യാകുമാരി ദേവിയാണെന്ന് രാജാവ് മനസ്സിലാക്കി. അദ്ദേഹം ദേവിക്ക് നാഗമാണിക്യം കൊണ്ട് മൂക്കുത്തി ഉണ്ടാക്കി സമർപ്പിച്ചു. ബീച്ചിലെ ലൈറ്റ് ഹൌസിൽ നിന്നുള്ള പ്രകാശത്തേക്കാൾ കൂടുതൽ തിളക്കത്തോടെ അമ്മന്റെ മൂക്കുത്തിയിൽ നിന്നുള്ള വെളിച്ചം തിളങ്ങി. ഇതുമൂലം ബോട്ടുകൾ വഴിതിരിച്ചുവിട്ടു. അതിനാൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടം അടച്ചു. തെക്കേ കവാടത്തിലൂടെ അമ്മനെ സന്ദർശിക്കുന്ന ആചാരം പതിവായി.